ഡിസംബർ 18 നമ്മുടെ പ്രിയപ്പെട്ട നേതാവ്, പാർട്ടിയുടെ കർമ്മോത്സുകനായ ഭാരവാഹി, നിർഭയനായ പൊതുപ്രവർത്തകൻ, ഒരു നാടിൻ്റെ പൊതുസമൂഹം സ്നേഹത്തോടെയും ആദരവോടെയും കണ്ടിരുന്ന ഒരു വലിയ വ്യക്തിത്വം സഹോദരൻ k s shan തൻ്റെ ജീവിതത്തിൽ സ്വീകരിച്ച കറകളഞ്ഞ നിലപാടിൻ്റെ പേരിൽ സംഘപരിവാർ ഫാഷിസ്റ്റുകളാൽ ധീരമായി രക്തസാക്ഷിത്വം വരിച്ച ദിനമാണ് ഇന്ന്. ആരായിരുന്നു ഷാൻ എന്നതിനെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ ജീവിതം എത്രത്തോളം മാതൃകാപരമായിരുന്നു എന്നതിനെ സംബന്ധിച്ചും അറിയുന്നവരെയെല്ലാം എന്തുകൊണ്ട് സ്വാധീനിച്ചു എന്നതിനെ സംബന്ധിച്ചെല്ലാം അനുഭവസ്ഥരാണ് നാം ഓരോരുത്തരും. ഞാൻ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. എന്നെ കേൾക്കുന്ന കെ എസ് ഷാൻ്റെ വിടവാങ്ങൽ ഇന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത മനസ്സുമായി തടിച്ചുകൂടിയിട്ടുള്ള, അദ്ദേഹം സ്വർഗസ്ഥനായി എന്നുറച്ചു വിശ്വസിക്കുന്ന, അദ്ദേഹം തെളിച്ച മാർഗം ഇന്ത്യയുടെ മർദ്ദിത ഭൂരിപക്ഷത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ മാർഗമാണ് എന്ന് തിരിച്ചറിയുന്ന, നമ്മുടെ സ്മരണയിൽ നിത്യമായി നിലകൊള്ളുന്നുവെന്ന് മാത്രമല്ല, നമ്മുടെ നിലപാടുകൾക്ക് വൈകാരിക ബോധം കൂടി നൽകുന്ന സഹോദരനായ k s shan, അദ്ദേഹത്തെ കൂടുതൽ ഇനി പറയുന്നതിനേക്കാൾ അദ്ദേഹം എന്തുകൊണ്ട് രക്തസാക്ഷിയാകേണ്ടി വന്നു എന്നതിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരമൊരു രക്തസാക്ഷിത്വം കെ എസ് ഷാനെ പോലെ ചിലരിൽ പരിമിതപ്പെട്ടതാണ് എന്ന ധാരണയൊന്നും പൊതുപ്രവർത്തക രംഗത്ത് ഫാഷിസ്റ്റ് തേർവാഴ്ചയുടെ കാലഘട്ടത്തിൽ രാഷ്ട്രീയ രംഗത്ത് പൊതുരംഗത്ത് ഇടപെടുന്ന നമുക്കാർക്കും ഇല്ല എന്ന് സാന്ദർഭികമായി എതിരാളികളെ ശ്രദ്ധയിൽപ്പെടുത്താനും ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. കാരണം പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ വകതിരിവില്ലാത്തവരാണോ, ഏത് ഇന്ത്യയിലാണ് ജീവിക്കുന്നത് നിങ്ങൾക്ക് ബോധ്യമില്ലേ? വലിയ വിപ്ലവം പറഞ്ഞു വന്ന പലരും ബ്രാഹ്മണിക്കൽ ഫാഷത്തോട് സമരസപ്പെട്ട അജണ്ടകൾ മാറ്റിവെക്കുമ്പോൾ തിരിച്ചറിവില്ലാത്തതിന്റെ പേരിലാണോ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ഹിംസാത്മക ഭീകരതയ്ക്കെതിരെ നിങ്ങൾ പരസ്യമായി നിലപാട് സ്വീകരിക്കുന്നത് എന്ന്? ഒരുപക്ഷെ വേദിയിലിരിക്കുന്ന നേതാക്കന്മാരും സദസ്സിലിരിക്കുന്ന നിങ്ങളും ഉൾപ്പെടെയുള്ളവർ, പാർട്ടിയുടെ പ്രവർത്തകർ എന്ന നിലയിൽ മാത്രമല്ല, ഇവിടെ തടിച്ചുകൂടിയ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ പലപ്പോഴും SDPയുടെ പ്രവർത്തനത്തെക്കുറിച്ചും പ്രവർത്തകരെക്കുറിച്ചും ഇങ്ങനെ കേൾക്കുന്നുണ്ടാകും. ഇവർക്ക് നേരം വെളുത്തിട്ടില്ലേ RSS ആണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന്. മറുഭാഗത്ത് സംഘപരിവാർ അഥവാ ഭാരതീയ ജനതാ പാർട്ടിയും RSSന്റെ അനുബന്ധ ഘടകങ്ങളും അവരുടെ നേതാക്കന്മാരും പ്രവർത്തകരും ഒരുപോലെ അവരുടെ മീഡിയകളിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിൽ ഓർമ്മപ്പെടുത്തുന്ന കാര്യമുണ്ട്, ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ് എന്ന്. അവിടെ നിന്നുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയ നിലപാടിന്റെ പ്രകാശവും അതിലൂടെ ഒരു പക്ഷേ ജനാധിപത്യ മാർഗത്തിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ നമുക്കെല്ലാം വന്നു ചേരാൻ പോകുന്ന രക്തസാക്ഷിത്വത്തിന്റെ പ്രാധാന്യവും നാം ചേർത്ത് വായിക്കേണ്ടത്. ഇത് ഷാന് മാത്രം പരിമിതപ്പെട്ടതല്ല. കാരണം നാം ഇവിടെ മനുഷ്യത്വത്തിന് വേണ്ടിയാണ് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഫാഷിസം മാനവികമല്ല. നാം ഈ രാജ്യത്തെ പൗരസമൂഹത്തിന്റെ നീതിക്ക് വേണ്ടിയാണ് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ നീതി ആരുടെയും ഔദാര്യമല്ല. പൗരന്മാരെന്ന നിലയിൽ രാജ്യത്തിന്റെ ഭരണഘടന വകവച്ച് നൽകുന്ന ഉദാത്തമായ ഒന്നാണ് ആ നീതിയെങ്കിൽ ആ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന പൗരസ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നാം ഇവിടെ സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കവർച്ച ചെയ്യുന്ന ബ്രാഹ്മണിക്കൽ ഫാഷിസം രാജ്യത്തിന്റെ പാർലമെന്റിൽ ഭൂരിപക്ഷം നേടി രാഷ്ട്ര സംവിധാനങ്ങളെ കൈവെള്ളയിലിട്ട് അമ്മാനമാടിക്കൊണ്ടിരിക്കുന്നുവെന്ന് ബോധ്യമുള്ളപ്പോഴാണ് നാം അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഫാഷിസമാണ് ഇന്ത്യയുടെ സാമൂഹ്യ വ്യവസ്ഥിതിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ധാരണയുണ്ട്. അവർ സൃഷ്ടിച്ച ആയുധപ്പുരകളെ കുറിച്ച് ധാരണയുണ്ട്. അവർ ഒരുക്കുന്ന പുതിയ പരിശീലനങ്ങളെ കുറിച്ച് നമുക്ക് ധാരണയുണ്ട്. പാർലമെന്റിനെ ഉപയോഗപ്പെടുത്തി നിയമപരമായി തന്നെ രാഷ്ട്ര സംവിധാനത്തെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന നീക്കങ്ങളെ കുറിച്ചും നമുക്ക് ധാരണയുണ്ട്. ഞാൻ പറയുന്നത് അബദ്ധത്തിലല്ല ഈ രാഷ്ട്രീയ പ്രവർത്തനത്തെ നാം തെരഞ്ഞെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ യാദൃച്ഛികമായി വന്നുപെട്ടതല്ല ഇത്തരമൊരു മാർഗം. ഇത് ഞങ്ങളുടെ പ്രഥമ പ്രസിഡന്റിന്റെ ഭാഷയിൽ ഞാൻ പറയുന്നു, ഇതൊരു തെരഞ്ഞെടുക്കലാണ് ഇന്ത്യക്ക് വേണ്ടി, ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഫാഷത്തിന്റെ കൽത്തുറുങ്കിന് വിധേയമായി കയ്യാമം വെക്കിട്ട് തടവറ വിധിക്കപ്പെട്ട ഈ അബൂബക്കർ എന്ന അബൂ സാഹിബിന്റെ ഭാഷയിൽ പറയുന്നു, ഇതൊരു തെരഞ്ഞെടുക്കലാണ്. എന്തിനു വേണ്ടിയാണ്? ഇത് ജനാധിപത്യത്തിന് വേണ്ടിയാണ്. മറുഭാഗത്ത് ഫാഷിസ്റ്റ് ഗവൺമെന്റാണ്, ഫാഷിസ്റ്റ് സംവിധാനമാണ്. ഇതൊരു തെരഞ്ഞെടുക്കലാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനം. അത് നീതിക്ക് വേണ്ടിയാണ്, ഇത് ഭയപ്പാടിനെതിരെയാണ്. നാം ഒന്ന് ആലോചിക്കേണ്ടത്, ഈ രാജ്യത്തിന്റെ 91% വരുന്ന ജനത ഭയപ്പാടിൽ കഴിയുകയാണ്. ആരെയാണ് ഭയപ്പെടുന്നത്? ഭരണകൂടത്തെ ഭയപ്പെടുന്നു, ഭരണകൂട സംവിധാനങ്ങളെ ഭയപ്പെടുന്നു. അതോടൊപ്പം ഭരണത്തിന് ചുക്കാൻ പിടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ, സംഘപരിവാറിന്റെ, RSSന്റെ അനുബന്ധ ഘടകങ്ങളുടെ കടന്നാക്രമണത്തെ ഭയപ്പെടുന്നു, തെരുവിൽ ആക്രമിക്കപ്പെടുന്നതിനെ ഭയപ്പെടുന്നു. അത് മാത്രമല്ല, ഒരു പരിധിവരെ ജുഡീഷ്യൽ സംവിധാനത്തെ പോലും ഈ ഭീകരത ദുസ്വാധീനപ്പെടുത്തിയിട്ടുണ്ട് എന്ന ആശങ്കയുടെ ഭയപ്പാട് പോറുന്ന, അങ്ങനെ പല വിധത്തിലും 91% വരുന്ന ഇന്ത്യയുടെ പൗരസമൂഹം, ജനാധിപത്യത്താൽ സ്വാതന്ത്ര്യം ലഭ്യമാകേണ്ട സമൂഹം, ഭയമുക്തരാകേണ്ട സമൂഹം ഭയപ്പാടിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ ഭയപ്പാട് സൃഷ്ടിക്കുന്ന ഭീകര പ്രത്യയ ശാസ്ത്രത്തിനെതിരെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിന്റെ മൂല്യങ്ങളുടെ ഗുണഭോക്താക്കളാകാൻ ഈ രാജ്യനിവാസികൾക്ക് അവകാശമുണ്ട്. കാരണം നിരന്തരമായ പോരാട്ടത്തിലൂടെ വീണ്ടെടുത്ത ഒരു രാഷ്ട്രമാണ് ഇന്ത്യ രാജ്യം. ആരും ഔദാര്യമായി വെച്ച് നീട്ടിയതല്ല. ഈ രാജ്യത്തിന്റെ സംഘപരിവാർ നേതൃത്വം സുഖലോലുപരായി കഴിയുമ്പോൾ വൈദേശികർക്ക് വിടുപണി ചെയ്തു കൊടുത്ത് സ്വന്തം സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുമ്പോൾ ജീവാർപ്പണത്തിന്റെ മാർഗത്തെ തെരഞ്ഞെടുത്തുകൊണ്ട് അത് പിറന്നു വീണ നാടിനു വേണ്ടി മാത്രമല്ല, അഭിമാനിക്കുന്ന സംസ്കാരത്തിന്റെ പരിരക്ഷയ്ക്ക് വേണ്ടി കൂടിയാണ് എന്ന തിരിച്ചറിവിലൂടെ നിരന്തരമായി 4.5 നൂറ്റാണ്ട് സ്വാതന്ത്ര്യ സമരഗോദയിൽ സമർപ്പിച്ച ത്യാഗോജ്ജലമായ സമർപ്പണത്തിന്റെ അത്ഭുതം കൊണ്ട് ചരിത്രം എഴുതിയ പൂർവികർ നമുക്ക് സൃഷ്ടിച്ചു തന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഈ രാജ്യത്തിന്റെ മുഴുവൻ ജനതയ്ക്കും, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെന്നതല്ല, ഈ രാജ്യത്തിന്റെ മുസ്ലിം സമുദായത്തിന് ന്യൂനപക്ഷമെന്ന നിലയിൽ ഇവിടെ പ്രതിസന്ധികളുണ്ട്. ഈ രാജ്യത്തിന്റെ ക്രൈസ്തവ സമൂഹത്തിന് മണിപ്പൂരിൽ മാത്രമല്ല രാജ്യവ്യാപകമായി പ്രതിസന്ധികളുണ്ട്. ഈ രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗത്തിന് ഗുജറാത്തിൽ മാത്രമല്ല രാജ്യത്തിന്റെ മുഴുവൻ ഗ്രാമങ്ങളിലും ഇരകളാക്കപ്പെടുന്നു എന്ന പ്രശ്നമുണ്ട്. ഈ രാജ്യത്തിന്റെ കർഷകർക്ക് പ്രശ്നമുണ്ട്. ഈ രാജ്യത്തിന്റെ തൊഴിലാളികളെ മാനിക്കാത്ത, തൊഴിൽ വേതനം കൊടുക്കുന്നതിൽ താല്പര്യമില്ലാത്ത, അവരുടെ അവകാശങ്ങൾ കവർച്ച ചെയ്യുന്ന ഈ രാജ്യത്തിന്റെ തൊഴിലാളി വിരുദ്ധ ഫാസിസ്റ്റ് ഗവൺമെന്റ് ഉണ്ട്. ആ ഗവൺമെന്റ് തൊഴിലാളികൾക്ക് പ്രശ്നമാണ്. ഓരോ മതവിഭാഗങ്ങൾക്കും പ്രശ്നമാണ്, ഓരോ സാമൂഹ്യ വിഭാഗങ്ങൾക്കും പ്രശ്നമാണ്, മതമില്ലാത്തവർക്കും പ്രശ്നമാണ്. ഭരണഘടനയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജനാധിപത്യ രാജ്യത്ത് 91% വരുന്ന ഭൂരിപക്ഷം വരുന്ന ജനത ഭരണകൂടത്താൽ, അതിനെ നിയന്ത്രിക്കുന്ന പ്രത്യയ ശാസ്ത്രത്താൽ ഇരകളാക്കപ്പെടുന്ന ഒരു ജനാധിപത്യ വിരുദ്ധതയിൽ ഒരു പ്രകാശം ചൊരിയാൻ സാധ്യമായ, ഞാൻ പറയുന്നു, ഒരു വെളിച്ചമായി മാറിയ k s shan ഉയർത്തിപ്പിടിച്ചത് രാജ്യം മുഴുവനും വെളിച്ചമേകേണ്ട സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ അജണ്ടയാണ്. സാമൂഹ്യനീതി എന്ന അതിന്റെ രാഷ്ട്രീയ അജണ്ടയാണ്. അതുമായി നാം മുന്നോട്ട് പോവുകയാണ്. ഇതിനെ തടഞ്ഞു നിർത്താൻ ഒരു നിങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രതിസന്ധികൾക്കും സാധ്യമാകില്ല. നിങ്ങൾ ഒരുക്കുന്ന ഒരു ഗുണ്ടാ സംഘത്തിനും ഇതിന്റെ പ്രവർത്തകരെ തെരുവിൽ നിന്നും പിന്തിരിപ്പിക്കാൻ സാധ്യമല്ല. ഞങ്ങൾ വിശ്വസിക്കുന്നത് രാജ്യത്തിന്റെ ഭരണഘടനയിലാണ്. ആ ഭരണഘടനയാണ് ഈ രാജ്യത്തിന്റെ മതഗ്രന്ഥമെന്ന് വിശ്വസിക്കുന്നവരാണ്. ആ ഭരണഘടന മാറ്റിവെച്ചിട്ട് മനുസ്മൃതി നടപ്പിലാക്കാം. മനുസ്മൃതി എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ 91% മനുഷ്യരായി കാണാത്ത ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു ആലേഖനം എന്ന നിലയിലാണ്. അതിന് വിധേയമായി ഞാൻ ചേർത്ത് പറയുകയാണ്. അതുകൊണ്ടാണ് ഈ രാജ്യത്തിന്റെ ആളുകളുടെ പ്രശ്നത്തെ ഇന്ന് ഭരിക്കുന്നവർ പ്രശ്നമായി കാണാത്തത്. 91% അവർ മനുഷ്യരായി കാണുന്നില്ല. ചാതുർവർണ്ണ വ്യവസ്ഥിത ആളുകളാണ്. അവരാൽ ഇരകളാക്കപ്പെടുന്ന ജനാധിപത്യ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ സർവ്വ സ്വാതന്ത്ര്യത്തിനും ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഭരണഘടന വിഭാവന ചെയ്യുന്ന മുഴുവൻ മൂല്യങ്ങൾക്കും അവകാശമുണ്ട്, അർഹതയുണ്ട്. മതനിരപേക്ഷമാണ് ഇന്ത്യ. ആ രാജ്യം നിലനിൽക്കേണ്ടതുണ്ട്. അടുത്ത തലമുറയ്ക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പാകപ്പെട്ട ഒരു സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അത് രാജ്യത്തെ സംരക്ഷിച്ചുകൊണ്ടാണ്, രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിച്ചുകൊണ്ടാണ് എന്ന തിരിച്ചറിവിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ എന്ന നിലയിൽ നമ്മുടെ മുന്നിൽ വരാൻ പോകുന്നത് ഒരുപക്ഷെ ഫാഷിസം സൃഷ്ടിക്കുന്ന, എതിരാളികൾ സൃഷ്ടിക്കുന്ന കയ്യാമങ്ങളാകാം. പാതിരാവിൽ ഉറക്കത്തിൽ നിന്നും തട്ടിയുണർത്തുന്നത് സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടി പണിയെടുക്കുന്ന ഉപകരണങ്ങളായ ഏജൻസികളാകാം. തെരുവിൽ നമ്മെ അഭിമുഖീകരിക്കുന്നത് സർവായുധ സംവിധാനത്തോടെ കലാപത്തിന് കോപ്പുകൂട്ടുന്ന സംഘപരിവാറാകാം. ഏത് സാഹചര്യം വന്നാലും പിന്നിൽ നിന്നും പരിക്കേൽപ്പിക്കുന്ന ഗതികേട് വരാതെ ഇന്ത്യ രാജ്യത്തിന് സിന്ദാബാദ് വിളിച്ച്, സോഷ്യൽ ഡെമോക്രസിക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ച് ഇന്ത്യ നിലനിൽക്കണം, ഇന്ത്യയുടെ ഭരണഘടന ജയിക്കണം, ഭരണഘടന ജയിക്കണം, ജനാധിപത്യം ജയിക്കണം, മാനവികത നിലനിൽക്കണം. ആരുടെയെങ്കിലും അക്രമത്തിന്റെ മുന്നിൽ പതറിപ്പോകേണ്ടതല്ല ഒരു രാഷ്ട്ര സംവിധാനമെന്ന അടിയുറച്ച നിലപാടിലൂടെ മുന്നോട്ട് പോകാൻ സ്വയം ഒരു രാഷ്ട്രീയ മാർഗം തെരഞ്ഞെടുത്ത ആ പ്രവർത്തന രീതിയുടെ പേരാണ് സോഷ്യൽ ഡെമോക്രസി എങ്കിൽ, ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് Social Democrat Party of India എങ്കിൽ, അതിന്റെ ഓരോ പ്രവർത്തകരുടെ പേരാണ് ഇന്ത്യയുടെ സോഷ്യൽ ഡെമോക്രാറ്റുകളെങ്കിൽ, ഞങ്ങൾ ഈ ജനാധിപത്യവാദവുമായി, ഈ മാനുഷികതയുടെ രാഷ്ട്രീയവുമായി, ഈ മാനവികതയുടെ മൂല്യങ്ങളുമായി, അതേ രാജ്യം മുന്നോട്ട് വെക്കുന്ന സർവ്വ നന്മകളും ജനമധ്യത്തിൽ അവതരിപ്പിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ ശക്തിയല്ല ഞങ്ങൾ നോക്കുന്നത്, രാജ്യത്തിന്റെ ഭരണഘടനയുടെ മഹത്വമാണ് ഞങ്ങൾ പരിഗണിക്കുന്നത്. അതുകൊണ്ട് ആ ഭരണഘടനയുമായി മുന്നോട്ട് പോകാൻ ബാധ്യസ്ഥരായ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യം പ്രതിസന്ധി അഭിമുഖീകരിക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിലും മാറി നിൽക്കുന്നതിന് പകരം സജീവമായി നേരിന്റെ രാഷ്ട്രീയത്തോടൊപ്പം നമുക്ക് മുന്നോട്ട് പോകാം. നേരിന്റെ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി മാറാം. ഞാൻ ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. തലമുറയ്ക്ക് വേണ്ടി മറ്റൊന്നും നമുക്ക് ഒരുക്കി വെക്കാനില്ല. നാം ഒരുക്കി വെക്കുന്ന സൗകര്യങ്ങൾ ആസ്വദിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ നമ്മുടെ തലമുറയ്ക്കാകണമെന്നില്ല. സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അവർക്ക് സൗകര്യമുണ്ടാകണമെന്നില്ല. നമുക്കവർക്ക് വേണ്ടി കരുതി വെക്കാനുള്ളത്, സ്നേഹത്തോടെ കരുതി വെക്കാനുള്ളത്, ഉത്തരവാദിത്ത ബോധത്തോടെ കരുതി വെക്കാനുള്ളത്, നമ്മുടെ ധാർമ്മിക ബോധത്തോടെ അവർക്ക് വേണ്ടി ഒരുക്കി വെക്കാനുള്ളത്, ധാർമ്മിക ഉത്തരവാദിത്വത്തിന്റെ പേരിൽ ആ തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാനുള്ളത് രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സംവിധാനത്തെ ഇന്ത്യ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരലാണെങ്കിൽ അത് ആ പ്രയാണമാണ് ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിന്റെ മുന്നിൽ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ഷാൻ ഒരു കുഴപ്പമുണ്ടാക്കാൻ പോയിട്ടില്ല. ഫാഷത്തിന് ഒരൊറ്റ കുഴപ്പം മതി, അവരെ ചോദ്യം ചെയ്യുക എന്നതാണ് കുഴപ്പം. RSS അരുതായ്മയാണ് എന്ന് പറഞ്ഞാൽ അതവർക്ക് പ്രശ്നമാണ്. മതേതരത്വത്തെക്കുറിച്ച് പറഞ്ഞാൽ അതവർക്ക് പ്രശ്നമാണ്. അവർണ രാഷ്ട്രീയം പറഞ്ഞാൽ ബ്രാഹ്മണിക്കൽ സംഘപരിവാറിന് പ്രശ്നമാണ്. മനുഷ്യാവകാശത്തെക്കുറിച്ച് പറഞ്ഞാൽ അതിലും അവർക്ക് പ്രശ്നമാണ്. രാജ്യത്തിന്റെ പ്രശ്നം പറഞ്ഞാൽ അതിലും അവർക്ക് പ്രശ്നമാണ്. അങ്ങനെ തികഞ്ഞ ജനാധിപത്യവാദിക്ക് പ്രശ്നകാരിയാണെന്ന് മുദ്രകുത്തപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഫാഷിസം ഇവിടെ സൃഷ്ടിക്കുമ്പോൾ പതറിപ്പോകാതെ രാഷ്ട്രീയ ഉത്തരവാദിത്വത്തോടെ ഒരുമയോടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകണം. ഒരാളുടെ ഒരു സംവിധാനത്തിനും തളർത്താൻ കഴിയില്ല എന്ന ഉറച്ച നിലപാടോടെ നാം സായുധ കലാപത്തിൽ വിശ്വസിക്കുന്നവരല്ല, ജനാധിപത്യ വിപ്ലവത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഫാഷിസ്റ്റുകൾ നാട് മുഴുവനും ആയുധപ്പുരകളാക്കി മാറ്റുമ്പോൾ അതുകൊണ്ട് ഭയപ്പെടുന്നവരുമല്ല. കാരണം നാം ഉയർത്തിപ്പിടിക്കുന്ന ഉദാത്തമായ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളാണ്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭയപ്പാടില്ലാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകണം, കൂടുതൽ സാധ്യമാകണമെന്ന് ഇതിനെ കേൾക്കുന്ന അനുഭാവികളോടുൾപ്പെടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, കൊലക്കത്തിയുമായി പതിയിരുന്നുകൊണ്ട്, ഗുണ്ടാസംഘത്തിന്റെ കയ്യിൽ ആയുധം കൊടുത്തുകൊണ്ട് ഈ സംവിധാനത്തിന്റെ നേതൃത്വത്തെയോ ഇതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരെയോ വകവരുത്തിക്കൊണ്ട് ഈ പ്രയാണത്തെ തടഞ്ഞു നിർത്താമെന്ന് വ്യാമോഹിക്കുന്നുവെങ്കിൽ അങ്ങനെ ഫാഷത്തിന്റെ അക്രമത്തിന് അരുതായ്മയ്ക്ക് കൂട്ടുനിൽക്കുന്ന മൗനാനുവാദം കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ആഭ്യന്തര സംവിധാനം ഇവിടെയെല്ലാം പ്രവർത്തിക്കുന്നുവെങ്കിൽ കാലം സാക്ഷ്യം പറയാൻ പോകുകയാണ് ജനാധിപത്യത്തിന്റെ പുതുപ്രകാശത്തിന്. ഞാൻ പറയുന്നു, അനീതിക്ക് കാവൽ നിന്നവർ, അനീതിക്ക് കാവൽ നിന്നവർ, അനീതിക്കാണ് കാവൽ നിന്നതെന്ന് കാലം സാക്ഷ്യപ്പെടുത്തുന്ന ജനാധിപത്യത്തിന്റെ വിജയം ഇന്ത്യയിലുണ്ടാകും. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രത്യയശാസ്ത്രം സോഷ്യൽ ഡെമോക്രസി ആയിരിക്കും. ഈ രാജ്യം അടുത്ത തലമുറയെങ്കിലും അർഹതപ്പെട്ടവർ ഭരിക്കുന്ന സൂര്യോദയം സംഭവിക്കും. അതിന് ഈ പതാക കാരണമായി തീരും. നിങ്ങൾ സൃഷ്ടിക്കുന്ന ആശങ്കകൾക്കോ നിങ്ങളുടെ അവകാശവാദങ്ങൾക്കോ ഇതിനെ തളർത്താൻ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരും പെങ്ങന്മാരും സഹോദരങ്ങളും അനുജന്മാരും ഉൾപ്പെടെയുള്ളവർ, നമുക്ക് രാജ്യത്തിന്റെ ഭാവി, രാജ്യത്തിന്റെ ഒരുമ, രാജ്യത്തിന്റെ സൗഹൃദം, ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ഒരു തുല്യതയുണ്ട്, അത് മുന്നോട്ട് വെക്കുന്ന ഒരു സ്നേഹ സാമൂഹ്യ സ്ഥിതിയുണ്ട്. അതിന്റെ സംരക്ഷണത്തിന് വേണ്ടി ജാതിമത ഭേദമന്യേ ഒരുമയോടെ മുന്നോട്ട് പോകാം. അതിന് ഷാന്റെ രക്തസാക്ഷിത്വവും ആ അനുസ്മരണവും നമുക്ക് പ്രേരണയാകണം. ആ സ്മരണ എന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. വിശ്രമമില്ലാതെ രാജ്യത്തിന് വേണ്ടി പണിയെടുക്കാൻ, വിശ്രമമില്ലാതെ രാജ്യത്തിന് വേണ്ടി സഞ്ചരിക്കാൻ, വിശ്രമമില്ലാതെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ത്യാഗം സഹിക്കാൻ ആ ഓർമ്മകൾ നമുക്ക് പ്രേരണയായി തീരണം. അത് മാത്രമല്ല, തടവറയിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ അബൂബക്കർ സാഹിബ് എന്ന ബഹുമാന്യനായ അബൂ സാഹിബ് ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി PK ഉസ്മാനും അമീർ അലിയും ഉൾപ്പെടെ ചേർത്ത് പറയട്ടെ, ഈരാറ്റുപേട്ടയിൽ നിന്നും അങ്ങ് തടവറ വിധിക്കപ്പെട്ട അൻസാരിൽ നമ്മുടെ കൗൺസിലറുണ്ട്. അവർ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അൻസാറുടെ പ്രതിനിധിയായി ഈ പാർട്ടിയുടെ പ്രതിനിധി ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് രാജ്യത്തിന് സൂചന കൂടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, തളരില്ല ഈ പ്രസ്ഥാനം, ഇത് നിവർന്നു നിൽക്കും. ജനാധിപത്യ ബോധത്തോടെ നിവർന്നു നിന്ന് ഞങ്ങൾ മുന്നോട്ട് പോകും, ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, സൗമ്യതയുടെ, സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ, വിട്ടുവീഴ്ചയുടെ ശൈലിയും പ്രവർത്തന രീതിയുമായി നമുക്ക് മുന്നോട്ട് പോകാം. അതിലാണ് വിജയമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ലവലേശം ഭയാശങ്കയില്ലാതെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്കോ നമ്മുടെ തലമുറയ്ക്കോ സാധ്യമാകട്ടെ. ആ പ്രയാണത്തിൽ എന്താണ് വിലപ്പെട്ടത് അത് രാജ്യത്തിനും സമൂഹത്തിനും സംസ്കാരത്തിനും വേണ്ടി കൊടുക്കേണ്ടി വരുമ്പോൾ പിന്തിരിഞ്ഞു പോകുന്ന ഒരു ഗതികേട് സംഭവിക്കില്ല, സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഔപചാരികമായി ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ദേശീയ ജനറൽ സെക്രട്ടറി ടി അബ്ദുൽ മജീദ് ഫൈസിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.